ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hannath Fashion Tech. എന്താ എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ കുറേ ആയിട്ട് നിങ്ങൾ ചോദിക്കുന്നതല്ലേ എന്താ മേക്കിംഗ് വീഡിയോ ഇടാത്തതെന്ന്. ഇന്ന് നമുക്ക് തുടക്കക്കാരായിട്ടുള്ള ആൾക്കാരാണ്, ഒന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ കൂടിയും അവർക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു flower making എന്നിട്ട് നമുക്കത് ബോയിലോട്ട് എങ്ങനെ ഫിക്സ് ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ദേ ഇതുപോലെ റൗണ്ട് ഷേപ്പിലുള്ള ഗ്ലാസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതെടുക്കാം കേട്ടോ. ഞാനിവിടെ പൈപ്പിൻ്റെ പീസാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് ദേ ഇതുപോലെ ഏത് മെറ്റീരിയൽ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഞാനിവിടെ നെറ്റാണ് എടുത്തേക്കുന്നത്. satin മെറ്റീരിയൽ എടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ റിബൺസ് എടുക്കാം, ഏത് വേണമെങ്കിലും എടുത്തോളൂ കേട്ടോ. എന്നിട്ട് ദേ ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ ഒരേ അളവിൽ കുറേ പീസുകൾ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ടിങ്ങനെ ജസ്റ്റ് കണ്ടോ, ഇങ്ങനെ മടക്കി മടക്കി ഇതിൽ വെക്കുക. എന്നിട്ട് പകുതിക്ക് വെച്ചിട്ട് അടുത്ത പീസ് ഒട്ടിക്കുക. അത്ര മാത്രം ചെയ്താൽ മതി. ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഭയങ്കര ഈസിയാണ്. ഇതിപ്പം കറക്റ്റായിട്ട് ഒരളവ് വേണം, അല്ലെങ്കിൽ എന്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം, അങ്ങനെ ഒരു യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റും കേട്ടോ. കുഞ്ഞു വാവകൾക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ചിലർക്ക് ഇതറിയായിരിക്കും കേട്ടോ. നമുക്ക് പേപ്പർ വെച്ചിട്ടും സെയിം സംഭവം ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അറിയുന്നവർ ക്ഷമിക്കുക, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ദേ ഇതുപോലെ ഇങ്ങനെ പകുതിക്ക് വെച്ചിട്ട് അടുത്തത് ഒട്ടിക്കുക, അടുത്തതിൻ്റെ പകുതിക്ക് വെച്ച് അടുത്ത, അങ്ങനെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് മാക്സിമം നമുക്ക് പറ്റുന്നിടത്തോളം പെറ്റൽസ് ഒട്ടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് ഏത് ഗ്ലൂ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഒട്ടുന്ന ഏത് ഗ്ലൂവും യൂസ് ചെയ്യാം. ഞാനിവിടെ ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് എടുത്തേക്കുന്നത്. ഓക്കെ, കണ്ടോ, ഇപ്പോൾ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ ജസ്റ്റ് പകുതിക്കുന്ന് അടുത്തത് ഒട്ടിച്ചു കൊടുക്കുക. ഓക്കെ, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ hair അക്സസറീസിൻ്റെ മേക്കിങ്ങും അതുപോലെ തന്നെ നിങ്ങൾക്ക് മെറ്റീരിയൽസ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സെയിലുമാണ് ഈ ഒരു ചാനൽ ത്രൂ നടക്കുന്നത്. ആർക്കെങ്കിലുമൊക്കെ പ്രോഡക്റ്റ്സ് ആവശ്യമാണെന്നുണ്ടെങ്കിലും കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. മേക്ക് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റ് ആണെങ്കിലും മേക്ക് ചെയ്യാനുള്ള സാധനങ്ങളാണെങ്കിലും നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. എല്ലാ വീഡിയോസിൻ്റെയും ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ അതിൻ്റെ അകത്തേക്ക് മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, പിന്നെ കുറച്ചായി നമ്മൾ മേക്കിംഗ് വീഡിയോസ് ഇടുന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ റീസൺ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താണ് ഇത്താ പുതിയ വീഡിയോസ് ഒന്നും കാണുന്നില്ലല്ലോ എന്ന്. അപ്പം ഞാൻ കുറേ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ലൈറ്റിൻ്റെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. എൻ്റെ ഹോം ടൂർ വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. ഒരു കുഞ്ഞ് സ്പേസാണ്. അതിൽ നിന്ന് എന്താണ് വെട്ടം കുറച്ച് ട്യൂബൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ വീടിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് അഴിച്ച് പറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മേക്കിംഗ് വീഡിയോസ് എടുക്കാൻ പറ്റാണ്ടിരുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറേ തവണ എടുത്തു നോക്കിയതാട്ടോ. പക്ഷേ ലൈറ്റ് ഭയങ്കര ബോറായതുകൊണ്ടാണ് അപ്ലോഡ് ചെയ്യാതിരുന്നത്. നിങ്ങൾക്കൊന്നും മനസ്സിലാവത്തില്ല, അതുകൊണ്ടാണ് അപ്ലോഡ് ചെയ്യാതിരുന്നത്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ നമ്മൾ കുറേ മെറ്റീരിയൽസിൻ്റെ സെയിലും കാര്യങ്ങളും അല്ലെങ്കിൽ പുതിയ പുതിയ കിറ്റുകളും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. എല്ലാ മെറ്റീരിയൽസിൻ്റെയും റേറ്റിൽ നല്ലൊരു കുറവ് വന്നിട്ടുണ്ട് കേട്ടോ.
ഒത്തിരിയും പേര് തുടക്കക്കാരാണ്, അതുകൊണ്ട് ഒത്തിരി റേറ്റ് കൊടുത്തിട്ട് മേടിക്കാൻ പറ്റില്ല, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ഒത്തിരി റേറ്റ് കുറച്ചിട്ടാണ് ഇപ്പോഴത്തെ മെറ്റീരിയൽസൊക്കെ സെയിൽ ചെയ്യുന്നത്. എൻ്റെ ചാനൽ കാണുന്ന ആൾക്കാരൊക്കെ എനിക്കറിയാം, ഓൾമോസ്റ്റ് ആൾക്കാരും തുടക്കക്കാരായിട്ടുള്ള ആൾക്കാരാണ്. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടായതുകൊണ്ട് തന്നെ അത്യാവശ്യം റേറ്റ് കുറവിലാണ് മെറ്റീരിയൽസൊക്കെ ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. ഇന്നലെ നമ്മളൊരു കിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അഞ്ഞൂറ് രൂപയുടെ. അതിൻ്റെ അകത്ത് ഓൾമോസ്റ്റ് എല്ലാ റിബണുകളും ഹെയർ ബോയും അലിഗേറ്റർ ക്ലിപ്പും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താലും മതി. പിന്നെ എങ്ങനെയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കൊറിയറല്ല, പോസ്റ്റ് ഓഫീസാണ്. എന്തുകൊണ്ടാണ് പോസ്റ്റ് ഓഫീസ് വഴി അയക്കുന്നതെന്ന് ചോദിച്ചാൽ ഒത്തിരി പേർക്കും ഇപ്പോൾ കൊറിയറൊക്കെയാണ് നമ്മൾ അയക്കുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഡി ടി ഡി സി ആയാലും നിങ്ങൾ പോയിട്ട് കളക്ട് ചെയ്യണം, ഹോം ഡെലിവറി ഉണ്ടാവത്തില്ല. അതുകൊണ്ടാണ് പോസ്റ്റ് ഓഫീസിൽ നിന്ന് അയക്കുന്നത്. അതാവുമ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുവന്ന് തരും. ഓക്കെ, ഓൾമോസ്റ്റ് ഏരിയയിലും വീട്ടിൽ കൊണ്ടുവന്ന് കൊടുക്കാറുണ്ട് കേട്ടോ. പോസ്റ്റ് ഓഫീസ് ആകുമ്പോൾ അത് അവരുടെ റൂളാണ്. ഒരു അഞ്ച് കിലോയിൽ താഴെയുള്ള ഐറ്റംസൊക്കെ അവർ ഹോം ഡെലിവറി ചെയ്യുന്നതാണ്. ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ പോസ്റ്റ് ഓഫീസിൽ നിന്ന് അയക്കുന്നത്. അയച്ചൊരു ഫോർ ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അവധിയും കാര്യങ്ങളും ഒന്നും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ, പിന്നെ ചില റൂറൽ ഏരിയാസിലോട്ടാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ദിവസം കൂടി എക്സ്ട്രാ എടുക്കുന്നുണ്ട്. അവധിയൊക്കെ വരുമ്പോഴാണ് കേട്ടോ ഒരു പ്രശ്നം. ഞാൻ തിരുവനന്തപുരമാണ്. അപ്പോൾ തിരുവനന്തപുരം, കൊല്ലം ആ ഏരിയയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം കൊണ്ടൊക്കെ നിങ്ങൾക്ക് സാധനങ്ങൾ കിട്ടും. ഓക്കെ, പിന്നെ ഈ ഒരു ഫ്ലവർ ഉണ്ടല്ലോ, ഇത് മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സാറ്റിൻ്റെ മെറ്റീരിയലോ നെറ്റ് മെറ്റീരിയലോ അല്ലെങ്കിൽ റിബൺസോ വേറെ ഏതെങ്കിലും കാണാൻ ഭംഗിയുള്ള മെറ്റീരിയൽസോ അല്ലെങ്കിൽ പേപ്പറോ ഒക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്കിത് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഏറ്റവും പാടായിട്ടുള്ള റിബൺ വെച്ചിട്ടാണ് ജസ്റ്റ് അത് എങ്ങനെ ഭംഗി ഉണ്ടാവുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ചെയ്ത് നോക്കിയിട്ടുള്ളത്. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് ലാസ്റ്റ് ഇളക്കിയെടുക്കാൻ പറ്റണം കേട്ടോ, ഒട്ടിപ്പിടിച്ച് പോകരുത് ഇതിൻ്റെ അകത്തേക്ക്. ദേ ഇതുപോലെ നല്ല ഭംഗിയിൽ ഒരു rose flower ആയിട്ടായിരിക്കും നമുക്ക് കിട്ടുക. ഇപ്പം നെറ്റിൻ്റെ മെറ്റീരിയൽ ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്ക് ക്യാമറയിൽ അത് അത്ര ഭംഗിയായിട്ട് തോന്നുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പക്ഷേ നല്ല രസമായിട്ടുള്ള നല്ല അടുങ്ങി ആ ഒരു പെറ്റൽസും കാര്യങ്ങളും ഒക്കെ വരും കേട്ടോ. നിങ്ങൾ സാറ്റിൻ്റെ മെറ്റീരിയലൊക്കെ എടുത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആ ഒരു ഷേപ്പ് നിങ്ങൾക്ക് കിട്ടും. ഇതും കറക്റ്റ് ഷേപ്പ് കിട്ടും. പക്ഷേ ക്യാമറയിലായതുകൊണ്ട് അറിയാലോ നെറ്റ് കുറച്ച് ട്രാൻസ്പെറൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് കറക്റ്റ് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഇത് അറിയാൻ പറ്റാത്തതെന്ന് എനിക്ക് തോന്നുന്നു. നല്ല രസമുള്ളൊരു ഫ്ലവറാണ് ഇത്. നിങ്ങൾക്ക് ഫ്ലവർ വൈസിലോട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ബാക്ക് സൈഡ് എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ഒന്ന് ഒട്ടിച്ചെടുക്കണം. ക്യാൻവാസിൻ്റെ ഷീറ്റ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഒട്ടിക്കുന്നത്. ഇത് കുറച്ച് കട്ടിയുള്ള ക്യാൻവാസിൻ്റെ ഷീറ്റാണ് കേട്ടോ. അപ്പോൾ പേപ്പർ ക്യാൻവാസാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിന് കുറച്ച് കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഗ്ലൂ ഗൺ തന്നെ യൂസ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ദേ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഹെയർ ബോയിലോട്ടാണ് ഞാനിത് സെറ്റ് ചെയ്യുന്നത്. വലിയ ഫ്ലവറാണ്. ഒറ്റ ഫ്ലവർ വെച്ചിട്ട് തന്നെ നമുക്ക് കുഞ്ഞുവാവയുടെ തല നിറയെ നിറയ്ക്കാനായിട്ട് പറ്റും. അങ്ങനെയുള്ളൊരു ഫ്ലവറാണ്. കുറച്ച് കുഞ്ഞിത് മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ഗ്ലാസ്സോ എന്തെങ്കിലും എടുത്തിട്ട് കുറച്ചും കൂടി ചെറുതായിട്ട് റൗണ്ട് കട്ട് ചെയ്തെടുക്കാം.
എന്നിട്ട് ഇത് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുഞ്ഞു ഫ്ലവർ കിട്ടും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം. ഞാനൊരു മെത്തേഡ് മാത്രം പരിചയപ്പെടുത്തുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് യൂട്യൂബിന് നമ്മുടെ വീഡിയോ എത്രത്തോളം ഹെൽപ്ഫുള്ളാവുന്നു എന്ന് മനസ്സിലാവുന്നത്, മറ്റുള്ളവരിലേക്ക് റെക്കമെൻഡേഷൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി ഒന്ന് പറയട്ടോ. നിങ്ങളുടെ ഡൗട്ട്സോ കാര്യങ്ങളോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.